ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. Golgotha, the call for repentance, അനുതാപത്തിൻ്റെ ക്ഷണം. March അഞ്ച് ചൊവ്വാഴ്ച സായാഹ്നത്തിൽ Golgotha നിങ്ങളിലേക്ക് എത്തുകയാണ്. പ്രിയമുള്ളവരെ, പ്രാർത്ഥനയുടെ പരിത്യാഗത്തിൻ്റെ ഈ നോമ്പുകാലത്തെ ഈ വചനധ്യാനത്താൽ നമുക്ക് കുറച്ചുകൂടെ ഫലവത്താക്കാൻ കഴിയട്ടെ എന്ന് നിങ്ങൾക്ക് വേണ്ടി ഞാനും പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെയും ഓർക്കണമേ. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് യാക്കോബിൻ്റെ മൽപ്പിടുത്തമാണ്. ദൈവവുമായി യാക്കോബ് മൽപ്പിടുത്തത്തിൽ ഏർപ്പെടുന്ന ഒരു രംഗമുണ്ടല്ലോ. ദൈവാനുഭവത്തിൻ്റെ പാരമ്യം യാക്കോബിനുണ്ടായ നിമിഷം, ആ ഭാഗത്തെ അത് വായിക്കണം. അതാണ് ഹോംവർക്ക്. ഇത് പ്രത്യേകം ഇടയ്ക്ക് ഞാനിങ്ങനെ എക്സ്ട്രാ ഹോംവർക്ക് എന്നുള്ള വാക്ക് പറഞ്ഞ് ഏൽപ്പിക്കുന്നത് ഒരല്പം ഉഴപ്പ് വന്നാൽ ഒന്നുകൂടെ തിരിച്ചു പിടിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തത് ഹോംവർക്കാണ്. കേട്ടിട്ട് ഹോംവർക്ക് ചെയ്തു, ഹോംവർക്ക് ഡൺ എന്ന് കമൻറ്റിലിടണം. അപ്പോഴെനിക്ക് മനസ്സിലാകുന്നത് കുറച്ച് പേരെങ്കിലും, ഒത്തിരി ഇല്ലെങ്കിലും കുറച്ച് പേരെങ്കിലും സീരിയസ് ആയിട്ട് ഇതൊക്കെ എടുക്കുന്നുണ്ടല്ലോ എന്നൊരാശ്വാസം എനിക്കും കിട്ടില്ലേ. അതുകൊണ്ട് വായിക്കേണ്ട ഭാഗം ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തിരണ്ടാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തിരണ്ട് വരെ പത്ത് പതിനൊന്ന് വാക്യമേ ഉള്ളൂ, ചെറിയ ഭാഗമാണ്. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിരണ്ട് ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ. നമ്മൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ ചിന്തിക്കാം ഈ ഭാഗത്ത് നിന്ന്. മൂന്നേ മൂന്ന് ചിന്തകൾ. ബാക്കി നിങ്ങൾ വായിച്ചു പ്രാർത്ഥിക്കുമ്പോൾ ദൈവം കൂടുതൽ നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരും. ഒന്നാമത്തത്, ഈ സമ്മാനമൊക്കെ ഒരുക്കി ഇന്നലെ കേട്ടില്ല, സമ്മാനമൊക്കെ ഒരുക്കിയിട്ട് ഇരുപത്തിരണ്ടാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നെങ്കിൽ, ആ രാത്രി തന്നെ യാക്കോബ് തൻ്റെ രണ്ട് ഭാര്യമാരെയും രണ്ട് പരിചാരകമാരെയും പതിനൊന്ന് മക്കളെയും കൂട്ടിക്കൊണ്ട് യാക്കോബ് എന്ന യാബോക്ക് യാബോക്ക് എന്ന കടവ് കടന്നു. അവരെ അവൻ പുഴയ്ക്കരികെ കടത്തിവിട്ടു. യാബോക്കിൻ്റെ തീരത്ത് കടവിൽ യാക്കോബ് നിൽക്കുകയാണ്. ആ നിൽപ്പിനൊരു പ്രത്യേകതയുണ്ട്. ഇരുപത്തിമൂന്നാം വാക്യം ഇങ്ങനെയാണതേ. ആ വാക്യം വളരെ സിഗ്നിഫിക്കൻ്റ് ആണ്. തൻ്റെ സമ്പാദ്യം മുഴുവൻ അക്കരെ എത്തിച്ചു, യാക്കോബ് മാത്രം ഇക്കരെ നിന്നു. അപ്പോ യാബോക്ക് കടവിൽ യാക്കോബിന് ദൈവദർശനമുണ്ടായത് എങ്ങനെ? അതിൻ്റെ കാര്യമാണ് ഈ കിടക്കുന്നത്. തൻ്റെ സമ്പാദ്യം മുഴുവൻ യാക്കോബിൽ നിന്ന് അകന്നു. തൻ്റെ സമ്പാദ്യം മുഴുവൻ യാക്കോബിൽ നിന്ന് അക്കരയിലോട്ട് മാറി. യാക്കോബ് തനിച്ച് നിൽക്കുകയാണ്. ഇതാണ് നമ്മൾ നേരത്തെയും ചിന്തിച്ചു, ഇടയ്ക്ക് നമ്മളൊന്ന് ഒറ്റയ്ക്കാകുമ്പോൾ ഉള്ള ഗുണം ഇതാണ്. നമ്മൾ ആശ്രയം വെച്ചവയും നമ്മൾ സന്തോഷം കണ്ടെത്തുന്നവയുമൊക്കെ ഇടയ്ക്കൊരല്പകാലം നമ്മളിൽ നിന്ന് മാറ്റി നിർത്തിക്കും, നമ്മളായിട്ട് തന്നെ. ഇവിടെ യാക്കോബ് തന്നെയാണ് മാറ്റിയത്, അതിനെയൊക്കെ അക്കരെ വിട്ടു. അക്കരെ വിടുമ്പോൾ ഒറ്റയായി നമ്മൾ നിൽക്കുമ്പോൾ ഉപരിയായ ഒരു ദൈവാനുഭവത്തിനായി നമ്മൾ ഒരുക്കപ്പെടുകയാണ് എന്നോർത്തേക്കണേ. അതുകൊണ്ട് ചില കാലങ്ങളിൽ നമ്മളായിട്ട് തന്നെ നമ്മളെ ഒന്ന് ഒറ്റയ്ക്കാക്കണം.
എല്ലാത്തിൽ നിന്നും ഒരു വേളയൊന്ന് പിന്മാറണം. എല്ലാത്തിൽ നിന്നും ഒന്നിനോടും അധികമായൊരു ചായ്വുണ്ടാകാതിരിക്കാൻ ഇടക്കാലങ്ങളിൽ എല്ലാത്തിൽ നിന്നും ഒരു അകലം പാലിച്ച് നമ്മളിലും ഒരു യാബോക്ക് കടവ്, യാബോക്ക് കടവ് നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകണം. യാബോക്ക് കടവിൻ്റെ പ്രത്യേകത എന്താണ്? പ്രിയമുള്ളതിനെയും സമ്പാദ്യത്തെയും എല്ലാം അക്കരെ വിട്ടിട്ട് യാക്കോബ് ഒരാൾ ഒറ്റയ്ക്കുന്ന സ്ഥലമാണ് യാബോക്ക് കടവ്. അങ്ങനെ ഒരു യാബോക്ക് കടവ് നമ്മുടെ ജീവിതത്തിലും നടക്കണം. അടുത്തത്, അടുത്ത കാര്യം മൽപ്പിടുത്തമാണ്. പിന്നെ മൽപ്പിടുത്തമാണ്, ഉണ്ടക്കരണം പിടിക്കുന്നു, അരക്കെട്ടിൽ തട്ടുന്നു, അരക്കെട്ടിൽ തുട തെന്നി മാറുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അതിനെക്കുറിച്ച് നമ്മളതൊരു വളരെ, ഞാൻ പറയാറുണ്ട്, പഴയ നിയമം വളരെ ആന്ത്രപ്പോളജിക്കൽ അവതരണമാണ്, മാനുഷികമായ രീതിയിൽ ദൈവത്തെ അവതരിപ്പിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് അങ്ങനത്തെ എഴുത്തുകളൊക്കെ വരുന്നത്. എന്നിട്ട് അനുഗ്രഹിച്ചിട്ടല്ലാതെ ഞാൻ വിടത്തില്ലെന്ന് പറയുന്നു, അനുഗ്രഹിക്കുന്നു. ഇനി മുതൽ നീ യാക്കോബല്ല, നിന്റെ പേര് മാറ്റി നീ ഇസ്രായേലാണ്. എന്താ ഇസ്രായേൽ? ഇസ്രായേലിനെ കുറിച്ച് പറയുന്നത് ദൈവത്തോടും മനുഷ്യരോടും നീ മല്ലിട്ട് ജയിച്ചു, ദൈവത്തോടും മനുഷ്യരോടും നീ മല്ലിട്ട് ജയിച്ചു. So hereafter you are Israel. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും we are called to fight with God and people. ദൈവത്തോടും മനുഷ്യരോടും കലഹിക്കണം. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ ഓർക്കും, എൻ്റെ പൊന്നച്ഛാ സമാധാനമല്ലേ ജീവിതത്തിൽ വേണ്ടത്, കലഹിക്കണമെന്ന് പറഞ്ഞാലോ? അങ്ങനെയെന്നറിയാമോ കലഹിക്കേണ്ടത്? ഞാനത് പറഞ്ഞു തരാം. ദൈവത്തോടും മനുഷ്യരോടും കലഹിക്കണം. അതെങ്ങനെയാണെന്നറിയാമോ? ദൈവത്തെ പ്രതി മനുഷ്യരോട് കലഹിക്കണം, മനുഷ്യരെ പ്രതി ദൈവത്തോട് കലഹിക്കണം. അതെങ്ങനെയാണ്? ആ ദൈവത്തെ പ്രതി മനുഷ്യരോട് കലഹിക്കണം. നമ്മുടെ ജീവിത പങ്കാളി, നമ്മുടെ മക്കള് കർത്താവിങ്കിലേക്ക് വരുന്നില്ല. അപ്പം നമ്മളൊരു സ്നേഹപൂർവമായ കലഹത്തിൽ ഏർപ്പെടണം. ഇത് ശരിയല്ലേ ഈ ചെയ്യുന്നത്, ഇത് തെറ്റാണ്, തിരുത്താനുണ്ട്, കർത്താവിങ്കിലേക്ക് വായോ. ഇപ്പോൾ നമ്മളെന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ദൈവത്തെ പ്രതി മനുഷ്യരോട് കലഹിക്കുകയാണ്, മല്ലിടുകയാണ്. ഇനി ദൈവത്തിന് മുമ്പാകെ എന്നിട്ട് കർത്താവ് എൻ്റെ കൊച്ചിനിന്ന് പരീക്ഷയാണ്, നീ കൂടെ കാണണം, അതിന് ടെൻഷനാണ്, അതിന് വെപ്രാളമാണ്, അത് കരഞ്ഞുകൂവിയാണ് പോയിരിക്കുന്നത്, നീ കൂടെ കാണണം, കൂടെ കാണണം എന്ന് പറയുമ്പോൾ മനുഷ്യരെ പ്രതി ദൈവത്തോട് മല്ലിടുകയാണ്. ഇങ്ങനൊരു കലഹമുണ്ടാകണം നമ്മുടെ ഉള്ളിൽ. അതൊരു ഹൃദ്യമായ അനുഭവമാണ്, അതൊരു പ്രാർത്ഥനയാണ്, അതൊരു പ്രാർത്ഥന തന്നെയാണ്. അപ്പോൾ ദൈവത്തെ പ്രതി മനുഷ്യരോടും മനുഷ്യരെ പ്രതി ദൈവത്തോടും കലഹിക്കണം ഓരോ ക്രിസ്ത്യാനിയും എന്ന് മനസ്സിലാക്കണം. അപ്പോൾ നമ്മളും ഇസ്രായേലാകും, ദൈവത്തോടും മനുഷ്യരോടും മല്ലിട്ട് ജയിച്ചവരാകും. ഒടുക്കം പറയുകയാണ്, അവസാനം ഈ സ്ഥലത്തിനൊരു പേരിട്ടു. അതുവരെ യാബോക്ക് കടവ് ഇപ്പം എന്തായിട്ട് മാറി? പെനുവേൽ. പേരിട്ടു, യാക്കോബ് പേരിട്ടു ഈ സ്ഥലം, ദൈവത്തെ ഞാൻ മുഖാഭിമുഖം കണ്ട ഈ സ്ഥലം ഇത് പെനുവേലാണ്. പ്രിയമുള്ളവരെ, ഈ നോമ്പ് കാലത്ത് ആഗ്രഹിക്കണം നമ്മുടെയൊക്കെ ജീവിതത്തിലും ഒരു പെനുവേൽ നടക്കണം. ഒരു പെനുവേൽ തുടങ്ങിയപ്പോൾ അത് യാബോക്ക് കടവ്, അവസാനിച്ചപ്പോൾ അത് പെനുവേൽ.
അപ്പോൾ തുടങ്ങിയപ്പോൾ അവൻ ഒറ്റ, അവസാനിച്ചപ്പോൾ അവൻ ദൈവദർശനത്തിൽ, ദൈവാനുഭവത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിലെ യാബോക്ക് കടവുകൾ യാബോക്ക് കടവായി മാത്രം തീർന്നു പോകുന്നു. ഒറ്റപ്പെടലും കണ്ണീരും ദുരിതവുമായി തീർന്നു പോകുന്നു. യാബോക്ക് കടവിൽ നിന്ന് പെനുവേലിലേക്കുള്ള ദൂരം കണ്ടെത്തണം, ദൈവാനുഭവത്തിലേക്കുള്ള ദൂരം കണ്ടെത്തണം. ഒരു പെനുവേൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കട്ടെ എന്ന് പരസ്പരം ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഒറ്റപ്പെട്ടു പോകുന്ന നേരത്ത് ഞങ്ങൾ നിൽക്കുന്നത് യാബോക്ക് കടവിലാണെന്ന് ഞങ്ങൾ അറിയട്ടെ. അത് പെനുവേലിനുള്ള സാധ്യതയാണെന്ന് ഞങ്ങൾ അറിയട്ടെ. ദൈവദർശനത്തിനായി ഞങ്ങൾ ഞങ്ങളെ തന്നെ ഈ നോമ്പ് കാലത്ത് ഒരുക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.